നമ്മുടെ പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെട്ട് 1 കോടി രൂപ നമ്മുടെ MLA അനുവദിച്ച ആ ഒരു സമയം അന്നൊരു മീറ്റിംഗ് നമ്മളിവിടെ അന്നിവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അന്നിതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് നമ്മൾ പിരിഞ്ഞതിന് ശേഷം ഈ കെട്ടിടം പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിഷയങ്ങളുണ്ടായിരുന്നു. ഞാനും മഞ്ജു മെമ്പറും അതിൻ്റേതായ കാര്യത്തിന് ഒരുപാട് തവണ കൊല്ലത്തൊക്കെ പോയി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ മുന്നോട്ടാക്കി വെച്ച് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ നമ്മൾ ഇന്നിവിടെ ഇതിൻ്റെ ശിലാസ്ഥാപനം ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ MLA ചെയ്യുന്നത്.
സന്തോഷത്തോടു കൂടിയാണ് ഈ കരിപ്പുറത്തെ ജയന്തി കോളനിയിലെ സംസ്ഥാന പട്ടികജാതി പട്ടിക വർഗ വികസന വകുപ്പിൻ്റെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ നമുക്ക് അനുവദിച്ച 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനത്തിൽ ഞാനും നിങ്ങളും നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ ബഹുമാന്യനായ മന്ത്രി പ്രിയങ്കരനായ ശ്രീ കെ രാധാകൃഷ്ണൻ അവർകൾ നിയോജകമണ്ഡലത്തിലെ ഒരു പട്ടികജാതി കോളനി ഈ 21-22 സാമ്പത്തിക വർഷത്ത് നവീകരണ വികസന പ്രവർത്തനങ്ങൾക്കായി നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് നൽകിയുണ്ടായി. അപ്പോൾ തന്നെ മനസ്സിൽ വന്ന പേരാണ് ഈ കരിപ്പുറത്ത് ജയന്തി കോളനിയിൽ. പെട്ടെന്ന് ഓർമ്മ വരാൻ കാരണം, അതിനു മുമ്പ് ഇവിടെ വന്നപ്പോൾ നാട്ടുകാരായിട്ടുള്ള ഇവിടുത്തെ താമസക്കാരായിട്ടുള്ള ജനങ്ങൾ വന്നിട്ട് ഈ കോളനിയുടെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അവർ എല്ലാവരും നമ്മളോട് പറഞ്ഞതിൻ്റെ ഓർമ്മ മനസ്സിൽ കിടന്നുകൊണ്ടാണ് ഈ കോളനി തന്നെ നിർദ്ദേശിച്ചു. പിന്നീട് പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് വളരെ ജനാധിപത്യപരമായി ഇവിടുത്തെ ആളുകളുടെ ആവശ്യത്തെ ചോദിച്ചു മനസ്സിലാക്കി നമ്മളൊരു പദ്ധതി മുകളിൽ നിന്നും താഴേക്ക് അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ഇവിടുത്തെ നാട്ടുകാർക്ക് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആവശ്യങ്ങളാണ് വേണ്ടത്, അല്ലെങ്കിൽ അവരുടെ മുൻഗണന എന്താണ്. പട്ടികജാതി വകുപ്പിലെ ഓഫീസറുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നുകൊണ്ട് അവരോട് ചോദിച്ച് ജനങ്ങൾ, ഇവിടുത്തെ പ്രദേശവാസികൾ നിർദ്ദേശിച്ച ഒരു വികസന പദ്ധതിയാണ് നമ്മൾ അന്തിമമായി അംഗീകരിച്ച് അത് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ, മെമ്പർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഈ കെട്ടിടം പൊളിച്ച് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കാലതാമസം ഉണ്ടായതുകൊണ്ടാണ് ഒരല്പം സമയം വൈകിയത്. എന്നാലും നിർമ്മിതി കേന്ദ്രത്തിൻ്റെ ചുമതലക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരോട് പറയുന്നത് വളരെ സമയബന്ധിതമായി ഇത് നമുക്കെല്ലാവർക്കും കൂടെ വന്ന് ഒരുമിച്ച് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ ഉള്ള സൗകര്യം എത്രയും വേഗം സമയബന്ധിതമായി തന്നെ ഈ നിർമ്മാണം പൂർത്തിയാക്കണം എന്ന ആവശ്യമാണ്. ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ കോളനിയിലെ വികസന പ്രവർത്തനങ്ങളുടെ ആകെ നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.